ചെമ്പേരി പൂപ്പറമ്പിൽ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പട്ടാപ്പകൽ പണം കവർന്നു. പൂപ്പറമ്പ് സ്വദേശി മനോജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കടയിൽ സൂക്ഷിച്ചിരുന്ന 1 ലക്ഷം രൂപയാണ് നഷ്ടമായത്. മോഷ്ടാവ് എന്ന് സംശയിക്കുന്ന ആളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുടിയാൻമല പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയാണ് പൂപ്പറമ്പിലെ കൈതക്കൽ മനോജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള വ്യാപാര സ്ഥാപനത്തിൽ കവർച്ച നടന്നത്. മേശവലിപ്പിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണമെടുത്ത് മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
പൂപ്പറമ്പ് എന്ന സ്ഥലത്ത് എൻ്റെ കടയിൽ ഒരാൾ വരികയും എൻ്റെ പൈസ അടങ്ങിയ ബാഗ് എടുത്തുകൊണ്ട് ഓടുകയും ചെയ്തു. അയാളെ ഇതുവരെയായിട്ടും കണ്ടുകിട്ടിയിട്ടില്ല. പോലീസ് ഊർജമായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓടി രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ തൊട്ടടുത്ത വീട്ടിലെ CCTVയിൽ പതിഞ്ഞു. നാട്ടുകാർക്ക് പരിചിതനല്ലാത്ത ഇയാൾ രാവിലെ മുതൽ തന്നെ പൂപ്പറമ്പ് ടൗണിൽ കറങ്ങി നടക്കുന്നത് കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചു. CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് കുടിയാൻമല പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Alakode.